SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Erumapetty തയ്യൂരിൽ നായ കുറുകെ ചാടിയുണ്ടായ അപകടത്തിൽ യുവതിക്ക് ദാരുണാന്ത്യം. തയ്യൂർ സ്വദേശി ചിറ്റാട്ടുകര സെബിയുടെ ഭാര്യ 46 വയസ്സുള്ള ഷീജയാണ് മരിച്ചത്.
തയ്യൂർ ഗ്ലാസ് കമ്പനിയുടെ സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. സെബിയുടെ സഹോദരന്റെ മകന്റെ മാമോദീസ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു. നായ കുറുകെ ചാടിയതിനെ തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് റോഡരികിലുള്ള മതിലിൽ ചെന്നിടിക്കുകയായിരുന്നു. ഭർത്താവ് സെബിയാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. പുറകിലിരുന്ന ഷീജയുടെ തല മതിലിലിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ അത്താണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സെബിയുടെ പരിക്കുകൾ ഗുരുതരമല്ല. എബിൻ, ആൽവിൻ എന്നിവർ മക്കളാണ്. News bureau, Erumapetty.